സമാപന ദിവസമായി ഇന്ന് നമുക്ക് ചുങ്കത്തറ കലോത്സവ വേദിയിലും പോയി നോക്കട്ടോ. നിങ്ങളെവിടുന്നാ?
ഞങ്ങള് ഇവിടെ ചുങ്കത്തറ.
ഈ സ്കൂളിലല്ലേ?
എടക്കര സ്കൂള്.
ഒരു ചോദ്യം ചോദിക്കട്ടെ? നമ്മളേ ഫേമസ് ആയിട്ടുള്ള ഒരു നിലമ്പൂര് നമ്മളെ റെയിൽവേ സ്റ്റേഷന് അറിയോ? വേൾഡ് ഫേമസ് ആണ്. ഈ റെയിൽവേ സ്റ്റേഷന്റെ പേരെന്താ അറിയോ?
നിലമ്പൂർ.
റെയിൽവേ സ്റ്റേഷന്റെ പേരുണ്ട്.
അറിയില്ല. വേറെ ചോദ്യം?
അറിയില്ല. നമുക്ക് കുറച്ച് കുട്ടികൾ നമ്മൾ പുറകെ വന്നിട്ടുണ്ടോ, അവരോടും ചോദിച്ചോക്കാം. നിങ്ങളെവിടെ വീട്?
മുതിരി.
മുതിരിയോ? നിലമ്പൂരോ?
വളവ് നിലമ്പൂർ ഭാഗം.
ആണോ? നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ നിങ്ങള്? ഈ റെയിൽവേ സ്റ്റേഷന്റെ പേരെന്താ?
Nilambur road railway station.
അതിന്റെ പേരെന്താ?
Jayadev P.
ഈ മുടുക്കനാട്ടോ, കൈ കൊണ്ടോ കൊടുക്കോന് സമ്മാനം.
Thank you.
പേരെന്താ?
Jayadev P.
Instagram ഉണ്ടോ എനിക്ക്?
ഇൻസ്റ്റാഗ്രാം ഇല്ല.
നിങ്ങൾക്ക് ആർക്കും ഇല്ല? ഉണ്ടോ? ഈ ഗൾഫോണിന്റെ പേജ് ഫോളോ ചെയ്യണം.
ചെയ്തിട്ടുണ്ട്.
ചെയ്തണോ? അവിടെ ഒന്ന് ഗിഫ്റ്റ് കൊടുക്കണം.
ഫോളോ ചെയ്തിട്ടുണ്ട്.
Okay okay. നിങ്ങളിവിടെ നിലമ്പൂരാ ആണോ? എല്ലാരും നിലമ്പൂരാ? ഒരു ചെറിയ ചോദ്യം കേട്ടോ, ഉത്തരം പറഞ്ഞ സമ്മാനമുണ്ട്. നിലമ്പൂരിന്റെ ആദ്യകാല പേരെന്താണെന്നറിയോ?
നീലിമ്പപുരം. നീലിമ്പപുരം.
എന്താ എന്റെ പേര്?
മുഹമ്മദ് നിഖിൽ ഷാൻ.
ഏ?
നിഖിൽ ഷാൻ.
എവിടെ സ്ഥലം?
ചുങ്കത്തറ.
ഗിഫ്റ്റ് കൊടുക്കും. ഇന്ന് ഗൾഫോണിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടാവില്ല.
ഒന്ന് ചെയ്യോ?
ഇവരെ ഫോളോ ചെയ്യാ, അതിനെന്താ?
ഇവിടുത്തെ സ്റ്റാഫാ? Okay, thank you.
Follow ചെയ്തിട്ടോ. ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്യാം.
നമുക്ക് ഒരു ടീച്ചറെയും രണ്ട് കുട്ടികളെയും കിട്ടീന് കേട്ടോ. ടീച്ചറാ?
അതെ, ടീച്ചറാണ്.
ഏതാ സ്കൂള്?
നാരോക്കാവ് ഹയർ.
ആണോ? പ്രോഗ്രാം കഴിഞ്ഞോ? വീട്ടിൽ പോവാ? ചെറിയ ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കൂ.
നമ്മളെ വേൾഡ് ഫേമസ് നമ്മളെ നിലമ്പൂരിനെ വിശേഷിപ്പിക്കാവുന്ന ഒരു പേരിലാണ് അറിയുന്നത്, എന്താണെന്നറിയോ?
തേക്കിന്റെ നാട്.
വേറെ ഒരു കാര്യം, അതിന്റെ കാര്യം എന്താണെന്നറിയോ? എന്തുകൊണ്ടാണ് പറയുന്നത് അറിയോ?
ലോകത്തെ ഏറ്റവും കൂടുതൽ ടേക്ക് പ്ലാന്റേഷൻ ഉള്ളത് ഇവിടെയാണ്.
ഓക്കെ, നിങ്ങളെ പേരെന്താ?
അശ്വതി.
ശരി, ഗിഫ്റ്റ് കൊടുക്കും.
Thank you.
ഇവരെ ഗൾഫോണിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. ഏ?
സ്റ്റുഡൻസ് ആണ്.
നിങ്ങളെ പേരെന്താ?
നഷ.
നിങ്ങളെ പേര്?
സൻഹ.
എടാ, ഒരു ഗിഫ്റ്റ് വൗച്ചർ കൊടുത്തോളാം. ഇത് രണ്ടാൾക്കും ഓരോ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്.
പേരെങ്ങനെയാ?
ഇത് കൊണ്ട് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് വാങ്ങാൻ ചെന്നാലും നിങ്ങൾക്ക് അഡീഷണൽ ഓഫർ കിട്ടും കേട്ടോ. ഇത് കൊടുത്താൽ മതി അവിടെ.
Okay, thank you.
ഇത് ഗൾഫോണ്, ANEESH UPPADA.
നിലമ്പൂരോ?
ആ, ഇത് ഷോപ്പിൽ ഇത് കണ്ടില്ല, ജാം ജൂമിന്റെ അടുത്ത്. അപ്പൊ കൊടുത്താൽ നിങ്ങൾക്കും ഗിഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ thank you.